ചെന്നിത്തല കിഴക്കേ വഴി തെക്കും ഭാഗം അമ്പത്തെട്ട് ഇരുപത്തി മൂന്നാം നമ്പർ സുബ്രഹ്മണ്യവിലാസം എൻ എസ് എസ് കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിച്ചു വരുന്ന തളിർ ബാലസമാജത്തിൻ്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്ര ചരണൗ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്ര ചരണൗ വചസാ ഗൃണാമി, ശ്രീരാമചന്ദ്ര ചരണൗ ശിരസാ നമാമി, ശ്രീരാമചന്ദ്ര ചരണൗ ശരണം പ്രപദ്യേ. ഭഗവാൻ വിഷ്ണു അയോധ്യയിൽ ദശരഥപുത്രനായി പിറന്ന് ധർമ്മം സ്ഥാപിച്ചു കൊള്ളാം എന്നുറപ്പു കൊടുത്തിടത്താണ് ഇന്നലെ നമ്മൾ കഥ നിർത്തിയത്. ഇന്ന് നമുക്ക് അയോധ്യാപതിയായ ദശരഥനിൽ നിന്ന് കഥ തുടങ്ങാം. സൂര്യവംശ രാജാക്കന്മാരിൽ പ്രധാനിയായ അജമഹാരാജാവിൻ്റെയും ഇന്ദുമതിയുടെയും ഏകപുത്രനായിരുന്നു ദശരഥൻ. വില്ലാളി വീരൻ, ആയോധന വിദ്യയിൽ അസാമാന്യ പാടവമുള്ളവൻ, മിന്നൽപ്പിണരിന്റെ വേഗത്തിൽ രഥം വായിക്കുന്നവൻ, മഹാപരാക്രമി, സർവോപരി സത്യസന്ധനും ധർമ്മിഷ്ഠനും. കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ നാമധേയം നേമി എന്നായിരുന്നു. ഒരിക്കൽ ശമ്പരൻ എന്ന മായാസുരൻ ദേവലോകം ആക്രമിച്ചു കീഴടക്കി. നാരദനിൽ നിന്ന് നേമിയുടെ അയോ ആയോധനാ പാടവം കേട്ടറിഞ്ഞ ദേവേന്ദ്രൻ ദശരഥനെ സഹായത്തിന് വിളിച്ചു. പോരിനെത്തിയ ദശരഥനെ കണ്ടപ്പോൾ മായാസുരന് പുച്ഛം തോന്നി. ദേവന്മാർ തോറ്റോടിയടത്ത് എതിർക്കാൻ ഒരു മനുഷ്യനെ ഭൂമിയിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. യുദ്ധക്കളത്തിൽ മായാവിദ്യ കൊണ്ട് ശമ്പരൻ ഇന്ദ്രജാലം സൃഷ്ടിച്ചു. ഒന്നിനു പകരം പത്ത് ശമ്പരന്മാർ പത്ത് ദിക്കുകളിൽ നിന്ന് പോരിനു വിളിക്കുന്നു. ഏതാണ് യഥാർത്ഥ ശമ്പരൻ? ഏതാണ് മായാവി? ദശരഥന് ഒട്ടും കൂസി ഒട്ടും കൂസലുണ്ടായില്ല. ഒരേ സമയം പത്ത് ദിക്കിലേക്കും അത്ഭുത വേഗത്തിൽ രഥം പായിച്ച് പത്ത് ശമ്പരന്മാരുടെയും കഥ ഒരേ സമയം കഴിച്ചു. പത്ത് ദിക്കിലേക്കും ഒരേ സമയം രഥം പായിച്ച് അത്ഭുതം കാട്ടി വിജയം നേടിക്കൊടുത്തതിന് ദേവേന്ദ്രൻ നൽകിയ സമ്മാനമായിരുന്നു ദശരഥൻ എന്ന പേര്. ദശരഥന് കൗസല്യ, കൈകേയി, സുമിത്ര എന്നിങ്ങനെ മൂന്ന് ഭാര്യമാരായിരുന്നു. കൗസല്യയിൽ ദശരഥന് ശാന്ത എന്നു പേരുള്ള ഒരു പെൺകുഞ്ഞ് പിറന്നു. എന്നാൽ ആ കുഞ്ഞിന് താപസയോഗമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അംഗരാജാവായ ലോമപാദന്റെ ആവശ്യപ്രകാരം ആ കുഞ്ഞിനെ ദത്തു നൽകി. പിന്നീടൊരു കുഞ്ഞിനായി വളരെ കാലം കാത്തിരുന്നു. നേർച്ചകളും പൂജകളും നടത്തി. പക്ഷേ ഫലമുണ്ടായില്ല. എല്ലാ ഐശ്വര്യങ്ങളുമുണ്ട്, എന്നാൽ രാജ്യത്തിന് അനന്തരാവകാശിയില്ല.
തന്നോടുകൂടി സൂര്യവംശം ഇല്ലാതാകും. രാജാവിൻ്റെ സങ്കടത്തിന് കുലഗുരുവായ വസിഷ്ഠൻ ഒരു ഉപായം കണ്ടു. അശ്വമേധവും പുത്രകാമേഷ്ടിയും നടത്തുക. ദശരഥൻ വസിഷ്ഠോപദേശമനുസരിച്ച് രണ്ടും നിർവഹിക്കാൻ തീരുമാനിച്ചു. പുത്രകാമേഷ്ടി യാഗത്തിന് പൗരോഹിത്യം വഹിക്കാൻ ശാന്തയുടെ ഭർത്താവായ ഋഷ്യശൃംഗനെ വരുത്തി. ഏഴു ദിവസം നീണ്ടു നിന്ന് നിൽക്കുന്നതായിരുന്നു പുത്രകാമേഷ്ടി യാഗം. യാഗം പൂർത്തിയായതും ഹോമകുണ്ടത്തിൽ നിന്ന് അഗ്നിദേവൻ ദേവനിർമ്മിതമായ പായസവുമായി ഉയർന്നു വന്നു. ഇത് ഭാര്യമാർക്ക് നൽകൂ, അങ്ങയുടെ ഭാര്യമാർക്ക് പുത്രസൗഭാഗ്യമുണ്ടാകും എന്ന് അനുഗ്രഹിച്ചു മറഞ്ഞു. ദശരഥന് പായസമെടുത്ത് പകുത്ത് കൗസല്യയ്ക്കും കൈകേയിക്കും നൽകി. അവർ തങ്ങൾക്ക് കിട്ടിയ പായസം പകുത്ത് സുമിത്രയ്ക്കും നൽകി. അധികം താമസിയാതെ മൂന്ന് പത്നിമാരും ഗർഭവതികളായി. അയോധ്യയിലെവിടെയും ആഘോഷം നിറഞ്ഞു. ബ്രഹ്മലോകത്തിലും കൈലാസത്തിലും നാരായണ അവതാരത്തിന്റെ വരവേൽപ്പിനായി ഒരുക്കങ്ങൾ തുടങ്ങി. രാവണനെ പേടിച്ചു കഴിഞ്ഞ ത്രിലോകങ്ങളിലും ഭഗവാന്റെ അവതാരത്തിന് ദിവസങ്ങൾ എണ്ണി കാത്തിരിപ്പായി. മേടമാസത്തിൽ പുണർതം നക്ഷത്രത്തിൽ കർക്കിടകം രാശി ലഗ്നമായി ഭഗവാൻ ശ്രീനാരായണൻ സ്വയമേവ കൗസല്യാദേവിയിൽ കൂടി അവതാരം ചെയ്തു. അവതരിച്ച ഉടൻ തന്നെ ദിവ്യമായ വൈഷ്ണവ രൂപത്തിൽ കൗസല്യാദേവി മകനെ കണ്ടു. ഭഗവാന്റെ ദർശനം കണ്ട് അത്യന്തം വിസ്മയത്തിലും ഭക്തിപാരവശ്യത്തിലും കൂപ്പിത്തൊഴുത് സ്തുതിച്ചു നിന്ന അമ്മയ്ക്ക് താൻ ദശരഥനും കൗസല്യയ്ക്കും മകനായി ജയിച്ച് ജനിച്ചതിൻ്റെ കാരണം ഭഗവാൻ പറഞ്ഞുകൊടുത്തു. വാമന അവതാരത്തിലും ഇപ്പോഴുണ്ടായിരിക്കുന്ന അവതാരത്തിലും മാതാപിതാക്കളായിരിക്കുന്ന നിങ്ങൾ കഴിഞ്ഞ ജന്മം കശ്യപ പ്രജാപതിയും അതിഥിയുമായിരുന്നു. അന്ന് നിങ്ങൾ എന്നെ മകനായി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെ കാലം കഠിന തപസ് ചെയ്തു. നിങ്ങൾക്ക് തന്ന വാക്ക് ഞാൻ പാലിച്ചിരിക്കുന്നു. വിഷ്ണുവിനോട് ദിവ്യസ്വരൂപത്തെ മറച്ച് തനിക്ക് ലാളിക്കാനും മടിയിൽ കിടത്തി ഓമനിക്കാനും പറ്റുന്ന മനുഷ്യ ശിശുവാകണം എന്ന് കൗസല്യ പറഞ്ഞു. ആ അപേക്ഷ കൈക്കൊണ്ട വിഷ്ണു ചെറിയ കുഞ്ഞായി പ്രസവശയ്യയിൽ കിടന്നു. അടുത്ത ദിവസം പൂയം നക്ഷത്രത്തിൽ ഭരതനും പിറ്റേന്നാൾ ആയില്യം നക്ഷത്രത്തിൽ സുമിത്രയ്ക്ക് ഇരട്ടക്കുട്ടികളും പിറന്നു. മരതക വർണ്ണത്തിൽ ശോഭിച്ച കൗസല്യാനന്ദനന് രാമനെന്നും ഭരണനിപുണൻ എന്ന് മുഖഭാവം വിലയിരുത്തി കൈകേയീപുത്രന് ഭരതനെന്നും ലക്ഷണയുക്തനായ കുഞ്ഞിനെ ലക്ഷ്മണനെന്നും പ്രസരിപ്പ് കൊണ്ട് ശക്തിശാലിയായ കുഞ്ഞിനെ ശത്രുഘ്നനെന്നും പേരിട്ടു. ഒരു പുത്രന്റെ മുഖം കാണാൻ വേഴാമ്പൽ പോലെ കാത്തിരുന്ന ദശരഥനെ നാല് പുത്രന്മാരെ ഒന്നിച്ചു കിട്ടിയപ്പോൾ കിട്ടിയ സന്തോഷം വർണ്ണിക്കാൻ പറ്റുന്നതായിരുന്നില്ല.
രാമനും ലക്ഷ്മണനും എപ്പോഴും ഒന്നിച്ച്, ഭരതശത്രുഘ്നന്മാരും അങ്ങനെ തന്നെ. അങ്ങനെയായിരുന്നു കുട്ടികളുടെ ചങ്ങാത്തം. ഊണിലും ഉറക്കത്തിലും നാൽവരും ഒരു ഞെട്ടിലെ പൂക്കൾ പോലെ ശോഭിച്ചു. ദശരഥപുത്രന്മാരുടെ സഹോദര സ്നേഹം കണ്ട് എല്ലാവരും വിസ്മയിച്ചു. കൗമാരമായപ്പോൾ കുലഗുരുവായ വസിഷ്ഠ മഹർഷി വേദങ്ങളും ശാസ്ത്രങ്ങളും അസ്ത്രവിദ്യകളും നാലു പേരെയും പഠിപ്പിച്ചു. നാൽവരും ഒന്നിനൊന്ന് കേമന്മാരായി വളർന്നു. കുമാരന്മാരുടെ ദിനചര്യയെപ്പറ്റി എഴുത്തച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്. പതിവായി രാവിലെ എഴുന്നേറ്റ് കുളിക്കും, വന്ദനം നടത്തും, എന്നിട്ട് അച്ഛനമ്മമാരുടെ കാലടികളെ വന്ദിക്കും. പിന്നീട് അനുജന്മാരൊത്ത് നഗരവാസികളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യും, ദണ്ഡനിയമങ്ങൾ നടപ്പിലാക്കി ധർമ്മ സംരക്ഷണം നടത്തും. അതിനുശേഷമായിരുന്നു ഭക്ഷണം. തുടർന്ന് ധർമ്മശാസ്ത്രങ്ങളും പുരാണേതിഹാസങ്ങളും ശ്രവിക്കും. അങ്ങനെ രാമൻ വളർന്നത് അടിയുറച്ച ധർമ്മബോധത്തിന്റെ ബാലപാഠങ്ങൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഉൾക്കൊണ്ടാണ്. രാമാവതാരത്തിലും കൃഷ്ണാവതാരത്തിലും നന്നാല് സ്വരൂപങ്ങളുണ്ട്. രാമാവതാരത്തിൽ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിങ്ങനെയും കൃഷ്ണാവതാരത്തിൽ ശ്രീകൃഷ്ണൻ, ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിങ്ങനെയും. ബാക്കിയൊക്കെയും അംശാവതാരങ്ങളാണ്. അനന്തൻ അഥവാ ശേഷൻ ലക്ഷ്മണനും പാഞ്ചജന്യം ഭരതനും സുദർശനത്തിന്റെ പ്രതിരൂപം ശത്രുഘ്നനായും കരുതപ്പെടുന്നു. നമ്മൾ ഇന്നത്തെ കഥയിൽ കടന്നുപോയത് ശ്രീരാമചന്ദ്രന്റെ അവതാരവുമായി ബന്ധപ്പെട്ട കഥകളും ദശരഥന്റെ കഥയുമാണ്. പ്രത്യേകിച്ചും ദശരഥ മഹാരാജാവിന്റെ കഥയും രാമജനനവും. ഏതാണ്ട് പന്തീരായിരം വർഷം ഉണങ്ങിയ ഇല മാത്രം ഭക്ഷിച്ച് കഠിന തപം ചെയ്തതിന്റെ ഫലമായാണ് ഭഗവാൻ മഹാവിഷ്ണു മൂന്ന് ജന്മങ്ങളിൽ ഒരേ മാതാപിതാക്കൾക്ക് പുത്രന്മാരെ പുത്രനാകുന്നത്. തപസ് ചെയ്യുന്ന കാലത്ത് അവർ സുതപസ്സും ഭാര്യയുമായിരുന്നു. കശ്യപ പ്രജാപതിയും അതിഥിയുമായി ജന്മമെടുത്തപ്പോൾ വാമനമൂർത്തിയായും ദശരഥ കൗസല്യമാരായപ്പോൾ രാമനായും വസുദേവ ദേവകി ജന്മത്തിൽ കൃഷ്ണനായും ഭഗവാൻ മകനായി. ഓരോ ജന്മമെടുക്കുമ്പോഴും മുജ്ജന്മ പുണ്യവും വരപ്രസാദവും ആ മാതാപിതാക്കളെ തുണയ്ക്കുന്നുണ്ട്. എന്നാലും എന്തെല്ലാം പ്രതിസന്ധികൾ, ദുഃഖങ്ങൾ, കഷ്ടപ്പാടുകളാണ് അവർ അനുഭവിച്ചത്. മനുഷ്യ ജന്മമെടുത്താൽ അതുതന്നെയാണ് ഫലം. ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. രാത്രിക്ക് പകൽ പോലെ അത് മാറി മാറി വരും. വരും ഓരോ ദശ വന്ന പോലെ പോം എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ പ്രതിസന്ധികളിൽ ദുഃഖങ്ങളിലൊന്നും നമ്മൾ തളർന്നു പോവരുത്, കാലിടരുത്, ജീവിതം ഉപേക്ഷിക്കരുത്. ധർമ്മചിന്തയാണ് നാളത്തെ ഉണർവിൻ്റെ വിജയത്തിൻ്റെ ചവിട്ടുപടി. ധർമ്മചിന്ത മുറുകെ പിടിക്കുക, ജീവിതം ജീവിച്ചു തീർക്കുക. രാമസ്മരണയോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.